ലോറ ഇംഗൽസ് വൈൽഡർ എഴുതിയ Little House in the Big Woods എന്ന കഥയാണ് പറയാൻ പോകുന്നത്. ലോറ ഇംഗൽസ് വൈൽഡർ ഒരു അമേരിക്കൻ സാഹിത്യകാരിയാണ്. അവർ അവരുടെ ജീവിതം തന്നെ ഒരു കഥയാക്കി എഴുതിയിരിക്കുകയാണ്. അവർ ചെറുപ്പത്തിൽ എവിടെയാണ് വളർന്നത്, എങ്ങനെയാണ് അവർ ജീവിച്ചിരുന്നത്. ലോറ ഇംഗൽസ് വൈൽഡറിൻ്റെ ഈ കഥ നടക്കുന്നത് 1871-ലാണ്. അന്ന് ലോറയ്ക്ക് 4 വയസ്സാണ് പ്രായം. അപ്പോൾ ലോറ താമസിച്ചിരുന്നത് വിസ്കോൺസിനിലെ ബിഗ് വുഡ്സിൽ ഒരു കാട്ടിലെ ചെറിയ മരത്തടി കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരിമാരായ മേരിയുടെയും കേരിയുടെയും കൂടെയാണ് ലോറ താമസിച്ചിരുന്നത്. ഒരിക്കൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് വിസ്കോൺസിനിലെ കാട്ടിൽ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ വീട്ടിൽ ഒരു കൊച്ചു പെൺകുട്ടി താമസിച്ചിരുന്നു. അവളുടെ പേരാണ് ലോറ. ആ കാട്ടിലെ വലിയ മരങ്ങൾ വീടിന് ചുറ്റുമുണ്ടായിരുന്നു. അവയ്ക്കുമപ്പുറം മറ്റു മരങ്ങൾ, അതിനുമപ്പുറം ഒത്തിരി മരങ്ങൾ. ഒരു മനുഷ്യൻ ആ കാട്ടിലൂടെ ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസത്തോളമോ യാത്ര ചെയ്താലും കാടല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയില്ല. അവിടെ വീടുകളോ റോഡുകളോ ആളുകളോ ഒന്നുമില്ലായിരുന്നു. മരങ്ങളും വന്യമൃഗങ്ങളും മാത്രം. ആ കാട്ടിൽ കരടികളും വലിയ കാട്ടുപൂച്ചകളും കരിമ്പുലിയും ചെന്നായ്ക്കളും താമസിച്ചിരുന്നു. മിങ്ക്, ഓട്ടർ എന്നീ ജീവികൾ അരുവികളിൽ ജീവിച്ചു. കുന്നുകളിൽ കുറുക്കന്മാർക്ക് മാളങ്ങൾ ഉണ്ടായിരുന്നു. മാനുകൾ എല്ലായിടത്തും വിഹരിച്ചു. ആ ചെറിയ മരവീടിൻ്റെ കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും മരങ്ങൾ മാത്രം. അതിനിടയിൽ ചിതറിക്കിടക്കുന്ന കുറച്ച് തടിവീടുകളുണ്ടായിരുന്നു. ആ ചെറിയ പെൺകുട്ടി തൻ്റെ വീട്ടിൽ നിന്നും നോക്കിയാൽ കാട് മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവൾ ആ കാട്ടിൽ അവളുടെ അച്ഛനായ പായുടെയും അമ്മയായ മായുടെയും അവളുടെ മൂത്ത സഹോദരിയായ മേരിക്കും കുഞ്ഞു സഹോദരിയായ കേരിക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത്. അവർക്ക് ജാക്ക് എന്ന് പറഞ്ഞ പേരുള്ള ഒരു വളർത്തുനായയും ഉണ്ടായിരുന്നു. കാട്ടുമൃഗങ്ങൾ വസിച്ചിരുന്ന ആ കാട്ടിൽ ചിലപ്പോഴൊക്കെ കുതിരവണ്ടികൾ പോവാറുണ്ട്. അവളുടെ വീടിൻ്റെ മുന്നിലൂടെ കുതിരവണ്ടികൾ പോകുന്നത് അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അത് എവിടേക്കാണ് പോകുന്നതെന്നോ അതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്നോ ആ ചെറിയ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. ലോറ അവളുടെ അച്ഛനെ പാ എന്ന് വിളിച്ചു. അവളുടെ അമ്മയെ മാ എന്നും വിളിച്ചു. അന്ന് ആ സ്ഥലത്തെ കുട്ടികൾ അച്ഛനെയും അമ്മയെയും പപ്പയെന്നും അമ്മയെന്നുമല്ല വിളിച്ചിരുന്നത്, പാ എന്നും മായെന്നുമായിരുന്നു. രാത്രിയിൽ ലോറ തന്റെ കിടക്കയിൽ കിടക്കുമ്പോൾ മരങ്ങൾ പരസ്പരം മന്ത്രിക്കുന്ന ശബ്ദമല്ലാതെ മറ്റൊന്നും അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ രാത്രിയിൽ ചെന്നായ്ക്കളുടെ ഓരയിടൽ കേൾക്കാമായിരുന്നു. ചിലപ്പോൾ വീടിന്റെ അടുത്തുവരെ ചെന്നായ്ക്കളുടെ ഓരയിടൽ കേട്ടു. ചെന്നായ്ക്കളെ ലോറയ്ക്ക് ഭയമായിരുന്നു. ചെന്നായ്ക്കൾ ചെറിയ പെൺകുട്ടികളെ കൊന്നു തിന്നുമെന്ന് ലോറയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ ആ ചെറിയ മരവീട്ടിൽ അവൾ സുരക്ഷിതയായിരുന്നു. കാരണം അവളുടെ അച്ഛന്റെ തോക്ക് വാതിലിന് മുകളിൽ തൂങ്ങിക്കിടന്നു. അവരുടെ വളർത്തുനായ ജാക്ക് എന്ന് വിളിക്കുന്ന ബുൾഡോഗ് ആ വീടിന് കാവലിരുന്നു. അവളുടെ അച്ഛൻ പറയും, ലോറ, നീ ഉറങ്ങുക. ജാക്ക് ചെന്നായ്ക്കളെ ആ വീടിന്റെ അകത്തേക്ക് വരാൻ സമ്മതിക്കില്ല. അത് കേട്ട് ലോറ മേരിയുടെ അരികിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങും. ഒരു രാത്രി അവളുടെ അച്ഛൻ അവളെ കട്ടിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. ജനലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ അവൾ വീടിന് മുമ്പിൽ രണ്ട് ചെന്നായ്ക്കളെ കണ്ടു. അവ രോമമുള്ള നായ്ക്കളെ പോലെ ഉണ്ടായിരുന്നു. അവർ ആകാശത്തെ പൂർണ്ണചന്ദ്രനെ നോക്കി ഓരയിട്ടു. ജാക്ക് വാതിലിനടുത്ത് നിന്ന് ഉറക്കെ കുരച്ചുകൊണ്ടിരുന്നു. അവൻ കുരയ്ക്കുന്നതിനിടയിൽ അവന്റെ വലിയ കൂർത്ത പല്ലുകൾ ചെന്നായ്ക്കളെ കാണിച്ചു. ചെന്നായ്ക്കൾ ഓരയിട്ടതല്ലാതെ വീടിന്റെ അടുത്തേക്ക് വന്നില്ല. ലോറയുടെ വീട് വളരെ നല്ല വീടായിരുന്നു. അതിന് മേൽക്കൂരയുണ്ടായിരുന്നു. മേൽക്കൂര മാത്രമല്ല, അതിനൊരു മച്ചുണ്ടായിരുന്നു. മഴ പെയ്യുമ്പോൾ അവിടെ കളിക്കാൻ നല്ല രസമായിരുന്നു. താഴത്തെ നിലയിൽ ഒരു ചെറിയ കിടപ്പുമുറിയും ഒരു വലിയ മുറിയും ഉണ്ടായിരുന്നു. കിടപ്പുമുറിയുടെ ജനാല തടി കൊണ്ടുള്ള ഷട്ടർ ഉപയോഗിച്ച് അടച്ചിരുന്നു. ഹാളിൽ രണ്ട് ജനാലകളുണ്ടായിരുന്നു. അത് ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയതായിരുന്നു. ആ ചെറിയ വീടിന് രണ്ട് വാതിലുകളുണ്ടായിരുന്നു. ഒരു മുൻവാതിലും ഒരു പിൻവാതിലും. ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.